അങ്ങനെ നമ്മുടെ കാത്തിരിപ്പുകൾക്ക് വിരാമം. ഹാൻസി ഫ്ലിക്കിന്റെ ബാർസലോണ ലാലിഗ കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നു. ഇന്നലെ രാത്രി നടന്ന എസ്പനോൾ ബാർസലോണ പോരാട്ടത്തിൽ ഏകപക്ഷീയമായ 2-0 എന്ന ഗോളിന് എസ്പനോളിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബാർസലോണ ലാലിഗയിലെ 28-ാം കിരീടവും സ്വന്തമാക്കിയിരിക്കുന്നു. ബാർസലോണക്ക് ഏറ്റവും വലിയ നഷ്ടം UCL-ലെ സംഭവിച്ച തോൽവി മാത്രമാണെന്ന് പറയാം. പക്ഷേ ഇത്രയും മനോഹരമായി കളിക്കുന്ന ബാർസലോണയെ മിസ് ചെയ്തത് സത്യത്തിൽ UCL കിരീടമായിരിക്കണമെന്ന് പറയണം. ഇത്തവണ ലാലിഗ കൂടി സ്വന്തമാക്കിയ ബാർസലോണ വരും സീസണിൽ എല്ലാം സ്വന്തമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കാരണം ഫ്ലിക്ക് അവിടെ തന്നെയുണ്ട്. ലമിനെ യമാലും ലെവൻഡോസ്കിയും പെഡ്രിയും ഡിയോങ്ങും ഇപ്പോഴും ബാർസയിലാണ്. അതുകൊണ്ട് വരുന്ന സീസണിൽ ആരാധകർക്ക് വീണ്ടും വാനോളം പ്രതീക്ഷയാണ്. ഇത്തവണ നഷ്ടപ്പെട്ടു പോയ UEFA champions league കിരീടം അടുത്ത സീസണിൽ തിരിച്ചു പിടിക്കുമെന്നുള്ള പ്രതീക്ഷ. ബാഴ്സയുടെ കിരീട നേട്ടത്തിലും ആരാധകരെ ഏറെ സന്തോഷിപ്പിച്ചത് മെസ്സി നൽകിയ ആ വലിയ സ്വീകരണം തന്നെയാണ്. മെസ്സിയും ബാർസയും തമ്മിലുള്ള സ്നേഹം എത്രമാത്രം വലുതാണെന്നത് ഇതിലൂടെ മാത്രം മനസ്സിലാക്കാം. ബാർസയുടെ സോഷ്യൽ മീഡിയ പേജിൽ ബാർസലോണ കിരീടം നേടിയതിന് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ മെസ്സി നന്ദി അറിയിച്ച് രംഗത്തെത്തി. ബാർസലോണക്ക് കിരീടം നേടാനായതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് മെസ്സി സ്റ്റോറി ഇടുകയും ചെയ്തു. അയാൾക്കെല്ലാം ബാർസലോണയായിരുന്നെന്ന് വീണ്ടും വീണ്ടും എഴുതി തെളിയിച്ച നിമിഷമായിരുന്നത്. ഏതായാലും ഹാൻസി ഫ്ലിക്കിന് ഒരുപാട് നന്ദി. ഗ്രൗണ്ടിൽ മായാജാലം വരക്കണ നമ്മുടെ പെഡ്രിക്ക് നന്ദി, ലമിനെ യമാലിന് നന്ദി, ലെവൻഡോസ്കിക്ക് നന്ദി, ഗോളടിച്ച് തിമിർക്കുന്ന റാഫീഞ്ഞക്ക് നന്ദി, പെഡ്രിക്കൊപ്പം മധ്യനിര ഏറ്റെടുത്ത് ഭരിക്കുന്ന ബാർസയുടെ ക്യാപ്റ്റൻ ഫ്രങ്കിക്ക് നന്ദി, പ്രതിരോധത്തിലെ ഓരോ അവസരങ്ങളും മനോഹരമാക്കിയ പ്രതിരോധ ഭടന്മാർക്ക് നന്ദി. വിസ്ക ബാർസ, വിസ്ക കാറ്റലൂനിയ.